ദാനിയേൽ പ്രവചന പുസ്തകത്തില് എബ്രായ ബാലന്മാരായിരിക്കുന്ന മൂന്ന് സഹോദരങ്ങളെ ഒരു പ്രത്യേക പരീക്ഷയുടെ കാലഘട്ടത്തിൽ കൂടെ കടന്നു പോകുന്ന ഭാഗമാണ് നമ്മൾ ചിന്തിച്ചത്. എന്നാൽ അവരുടെ ജീവിതത്തിൽ ആ വന്ന പരീക്ഷ അവരെങ്ങനെ അതിനെ തരണം ചെയ്തു എന്നുള്ളതിനെക്കുറിച്ചും നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ദാനിയേൽ പ്രവചന പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. ദാനിയേലോ ഷണ്ഡാധിപൻ ദാനിയേലിനും ഹനന്യാവിനും മീശായേലിനും അസര്യാവിനും വിചാരകനായി നിയമിച്ചിരുന്ന മെൽസ മെൽസറിനോട്, അടിയങ്ങളെ പത്ത് ദിവസം പരീക്ഷിച്ചു നോക്കിയാലും അവർ ഞങ്ങൾക്ക് തിന്നുവാൻ സസ്യഭോജനവും കുടിക്കുവാൻ പച്ചവെള്ളവും തന്ന് നോക്കട്ടെ. ഒരു പരീക്ഷയുടെ മധ്യേ ദാനിയേലും തന്നോട് കൂടെയുള്ള ഹനന്യാവ്, മീശായേല്, അസര്യാവ് എന്നീ എബ്രായ സഹോദരങ്ങൾ ഒരു വലിയ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. ആ പരീക്ഷയെ എങ്ങനെയാണ് അവർ തരണം ചെയ്തതെന്ന് നാം നന്നായി പഠിച്ചു. എന്നാൽ ആ ഭാഗത്തിൽ നിന്ന് ഒന്ന് രണ്ട് ചിന്തകൾ കൂടെ നിങ്ങളോട് പങ്കുവെക്കുവാനാണ് ഞാൻ ഈ രാത്രിയിൽ ആഗ്രഹിക്കുന്നത്. അവിടെ ദാനിയേലും തന്നോട് കൂടെയുള്ളതായിരിക്കുന്ന മറ്റ് മൂന്ന് സഹോദരന്മാരും ഇവരുടെ ഇപ്പോൾ അവർ ആയിരിക്കുന്ന സാഹചര്യം എന്നാൽ അവർ പ്രവാസത്തിലായിരിക്കുകയാണ്. പ്രവാസത്തിലായിരിക്കുന്നത് എവിടെയെന്ന് നമുക്ക് നന്നായി അറിയാം. ബാബേൽ പ്രവാസത്തിൽ അവരായിരിക്കുന്നു. ആ കാലഘട്ടത്തെ ഭരണകർത്താവായിരിക്കുന്ന നെബൂഖദ്നേസർ, അദ്ദേഹം ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. നെബൂഖദ്നേസറിന്റെ ദൈവമല്ലാതെ മറ്റൊരു ദൈവം, മറ്റൊരു ദൈവത്തെ ആരാധിക്കുകയോ അവനോട് പ്രാർത്ഥിക്കുകയോ മറ്റൊരുവനോട് പ്രാർത്ഥിക്കുകയോ ചെയ്യുവാൻ പാടില്ല, അവർക്ക് കഠിനമായിരിക്കുന്ന ശിക്ഷ നൽകുമെന്നുള്ളത് ആ രാജാവിന്റെ ഒരു കൽപ്പനയായിരുന്നു. എന്നാൽ രാജാവിന്റെ കൽപ്പനയ്ക്ക് എതിരായി തങ്ങൾ വിശ്വസിക്കുന്ന തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായിരിക്കുന്ന യഹോവയാം ദൈവത്തിൽ ദാനിയേലും മീശായേലും അസരിയാവും ഹനന്യാവും അവർ പ്രാർത്ഥനയിൽ മുടക്കം വരുത്താതെ എല്ലാ ദിവസവും മൂന്നു നേരവും പ്രാർത്ഥിക്കുവാൻ തീരുമാനമെടുത്തു. എന്നാൽ ഇങ്ങനെ തുടർന്ന് നമ്മൾ കാണുവാൻ കഴിയുന്നത്, ഈ രാജാവ് ഇവരെ ബാബേലിൻ്റെതായിരിക്കുന്ന രീതിയിൽ വളർത്തിക്കൊണ്ടുവരുവാനുള്ള കഠിനമായ ശ്രമമാണ്. ബാബിലോണി ഭാഷ പഠിപ്പിക്കണം, സംസ്കാരം, ഏഹ് ആ വിദ്യകള്, വിശ്വാസ ആചാരങ്ങള്, ആ ഈ വക കാര്യങ്ങളിൽ ഈ ഈ നിലകളിലുള്ളതായിരിക്കുന്ന ആദിയായവരൊക്കെ എന്ത് ചെയ്യണം, ഇവർ നിപുണരായി വളർന്നു വരണം.
അപ്പൊ നെബൂഖദ്നേസർ രാജാവ് ചിന്തിച്ചത്, ഇപ്പോൾ ഇവരെ എവിടെയാ? ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിലാ അല്ലേ? ഞാൻ അത് അങ്ങനെ അങ്ങ് പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കി തരാം. നെബൂഖദ്നേസർ എന്നതായ ടീച്ചർ എന്ന എന്ന രീതിയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, ഒരു സ്കൂൾ വിദ്യാർത്ഥി സ്കൂൾ ടീച്ചർ എന്ന നിലയിൽ പഠിച്ചു കഴിഞ്ഞാൽ നെബൂഖദ്നേസറിന്റെ പുറത്ത് ചെന്നാൽ ഇവരിപ്പോൾ എന്റെ ക്ലാസ്സിലാണ്. അപ്പൊ ഇനി ഞാൻ പഠിപ്പിക്കുന്നത് ഇവർ പഠിക്കത്തുള്ളൂ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ബാബിലോണി ഭാഷ പഠിപ്പിക്കും, ഇവിടുത്തെ സംസ്കാരം ഞാൻ പഠിപ്പിക്കും, ഇവിടുത്തെ വിദ്യകൾ ഞാൻ പഠിപ്പിക്കും, ഇവിടുത്തെ വിശ്വാസ ആചാരങ്ങൾ ഞാൻ പഠിപ്പിക്കും. ഈ കാര്യങ്ങളിലെല്ലാം ഇവർ സമർത്ഥരായി വരും. ഞാൻ അവരെ പഠിപ്പിക്കുന്നത് ഇവരിപ്പോൾ എൻ്റെ ക്ലാസ് മുറിക്കകത്താണ്. അതുകൊണ്ട് ഞാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഇവർ തീർച്ചയായും പഠിച്ചിരിക്കും. ഇതാണ് നെബൂഖദ്നേസർ രാജാവിന്റെ ബുദ്ധിയുടെ പിന്നിലുള്ള കാര്യങ്ങൾ. അപ്പൊ അവരുടെ ട്രെയിനിങ് കാലയളവിൽ തന്നെ ഇവർക്ക് എന്ത് ചെയ്യണം? ഇവർക്ക് നല്ല സുഖ സൗകര്യങ്ങളും ആ അതുപോലെ തന്നെ നല്ല ഭക്ഷണം, ഈ കാര്യങ്ങളെല്ലാം കൊടുക്കണം. അപ്പോൾ അവരുടെ പൂർവ്വദേശത്തെക്കുറിച്ച്, അവരുടെ സംസ്കാരത്തെക്കുറിച്ച്, അവരുടെ വിശ്വാസ ആചാരങ്ങളെക്കുറിച്ച് അതെല്ലാം ഇവർ എന്ത് ചെയ്യും? മറന്നിട്ട് ഇവർ നെബൂഖദ്നേസർ രാജാവ് ആരാധിക്കുന്ന ദേവന്മാരുടെയും അവരുടെ വിശ്വാസ പ്രമാണങ്ങളും ആചാരങ്ങളെയും അവരുടെ അവരുടേതായിരിക്കുന്ന വിദ്യകൾ, അവരുടെ സംസ്കാരം, ഇതിലേക്ക് എന്ത് ചെയ്യും? ഇവർ കടന്നു വരും. ഇത് പറഞ്ഞ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ എബ്രായ ബാലന്മാര് ബാബിലോണിയ സംസ്കാരത്തിലേക്ക് ഇവർ വരും. ഇവരെ അതിനാക്കി തീർക്കുക എന്നുള്ളതാണ് ഈ കാര്യങ്ങൾ കൊണ്ട് നെബൂഖദ്നേസർ രാജാവ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നോക്കിക്കേ, നെബൂഖദ്നേസർ രാജാവ് മുമ്പിൽ വെച്ച വിഷയം എന്തായിരുന്നു? ഭക്ഷണം. പക്ഷേ ഈ ഭക്ഷണത്തിന്റെ പിന്നിൽ ചതി നോക്കിക്കേ. ശലോമോൻ രാജാവ് പറയുന്നില്ല, നിന്റെ തൊണ്ടയ്ക്ക് കത്തി വെക്കണം അല്ലേ? എന്തുവാ, ചിലരുണ്ട് ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അയ്യോ എല്ലാം മറന്നു കളയുന്നവരുണ്ട്. ആ ഞാൻ മുമ്പൊരിക്കലും ഒരു മെസ്സേജ് ഇങ്ങനെ പറഞ്ഞത് എൻ്റെ ഒരു ഓർമ്മയിലുണ്ട്. നമ്മൾ ചിലരൊക്കെ ജീവിക്കുന്നത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഭക്ഷണം.